ഇന്ന് vadukapuli നാരങ്ങ അല്ലെങ്കിൽ കറി നാരങ്ങ ഉപയോഗിച്ച് ഒരു സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അച്ചാർ ഉണ്ടാക്കുന്നതിനായി ഇതുപോലെ പഴുത്ത നാരങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഇത് ഏകദേശം 1/2 കിലോ വെയിറ്റ് ഉണ്ട്. കുരു മുഴുവനും എടുത്തു മാറ്റിയ ശേഷം നാരങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിടാം. ഇതുപോലെ ചെറുതായി മുറിച്ച ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ ഈ അച്ചാർ ഇടുന്നത്. അതുകൊണ്ട് ഇത് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. ചെറുതായി മുറിച്ച് കുരുവൊക്കെ കളഞ്ഞ ശേഷം പരന്ന ഒരു പ്ലേറ്റിൽ ഇതുപോലെ നിരത്തി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കാം. മുറിച്ച ഉടനെ ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ച ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഉപ്പ് നാരങ്ങയിലേക്ക് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. അടുത്ത ദിവസം രാവിലെ വീണ്ടും ഇതൊരു പ്ലേറ്റിലേക്ക് നിരത്തി വെച്ച് വെയിൽ കൊള്ളിക്കാം. 3 ദിവസം വെയിലത്ത് വെച്ചപ്പോൾ തൊലിയുടെ കളറൊക്കെ മാറി നാരങ്ങ ഇതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നാരങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണാം. ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് വറുത്തെടുക്കാം. ഉലുവ ഇതുപോലെ പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കിയ ശേഷം പൊടിക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതേ പാനിലേക്ക് 1 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ച ശേഷം ഒരു ചെറിയ കഷ്ണം കായം ഇതിലിട്ട് മൂപ്പിച്ചെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കായം മൂപ്പിച്ചെടുക്കാൻ. കായം ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് മാറ്റി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ഇതിലേക്ക് ചേർക്കാം. ചെറിയ തീയിൽ വെച്ച് ഇത് ഇളക്കി കൊടുക്കാം. ഏകദേശം 3 മിനിറ്റ് സമയം കൊണ്ട് പൊടികളെല്ലാം മൂത്ത് നല്ല മണം വന്നു തുടങ്ങും. ഇപ്പോൾ മുളക് പൊടിയൊക്കെ മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാനായി വീണ്ടും തുടർച്ചയായി ഇളക്കാം.
3 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി നല്ല ഡ്രൈ ആയിട്ടുള്ള വടുകപ്പുളി നാരങ്ങ ഒരു ബൗളിലേക്ക് ഇടാം. മൂപ്പിച്ചെടുത്ത പൊടികൾ ഇതിലേക്ക് ചേർത്ത ശേഷം ഇളക്കി യോജിപ്പിക്കാം. മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഡ്രൈ ആയിട്ടുള്ള ഒരു അച്ചാറാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല, അതുപോലെ വിനാഗിരിയും ചേർക്കുന്നില്ല. ഒട്ടും കയ്പില്ലാത്ത രുചിയേറിയ ഈ വടുകപ്പുളി നാരങ്ങ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.